Hosea പ്രവാചകന്റെ പുസ്തകത്തിനുള്ള വായന 11-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങൾ. തിരസ്കരിക്കപ്പെട്ട സ്നേഹം. ഇസ്രായേൽ ശിശുവായിരുന്നപ്പോൾ ഞാൻ അവനെ സ്നേഹിച്ചു. ഈജിപ്തിൽ നിന്ന് ഞാൻ എന്റെ മകനെ വിളിച്ചു. ഞാൻ അവരെ അടുക്കലേക്ക് വിളിക്കുന്തോറും അവർ എന്നിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്തത്. അവർ ബാൽദേവന്മാർക്ക് ബലിയും വിഗ്രഹങ്ങൾക്ക് ധൂപവും അർപ്പിച്ചു പോന്നു. എഫ്രായിമിനെ നടക്കാൻ പഠിപ്പിച്ചത് ഞാനാണ്. ഞാൻ അവരെ എന്റെ കരങ്ങളിലെടുത്ത്, എന്നാൽ തങ്ങളെ സുഖപ്പെടുത്തിയിരുന്നത് ഞാനാണെന്ന് അവർ അറിഞ്ഞില്ല. കരുണയുടെ കയർ പിടിച്ച് ഞാൻ അവരെ നയിച്ചു, സ്നേഹത്തിന്റെ കയർ തന്നെ. ഞാൻ അവർക്ക് താടിയെല്ലിൽ നിന്നും നുകം അയച്ചു കൊടുക്കുവാനായി ഞാൻ കുനിഞ്ഞ് അവർക്ക് ഭക്ഷണം നൽകി. അവർ ഈജിപ്ത് ദേശത്തേക്ക് മടങ്ങും. അസീറിയ അവരുടെ രാജാവാകും. കാരണം എന്റെ അടുക്കിലേക്ക് മടങ്ങി വരാൻ അവർ സമ്മതിച്ചില്ല. വാൾ അവരുടെ നഗരങ്ങൾക്കെതിരെ ആഞ്ഞുവീശും. നഗര കവാടങ്ങളുടെ ഓടാമ്പലുകൾ അത് തകർക്കും. കോട്ടകൾക്കുള്ളിൽ വച്ച് അവരെ അത് വിഴുങ്ങും. എന്റെ ജനം എന്നെ വിട്ടകലാൻ തിടുക്കം കാട്ടുന്നു. അതുകൊണ്ട് അവർക്ക് നുകം വച്ചിരിക്കുന്നു. ആരും അതെടുത്തു മാറ്റുകയില്ല. എഫ്രായിം, ഞാൻ നിന്നെ എങ്ങനെ ഉപേക്ഷിക്കും? ഇസ്രായേൽ, ഞാൻ നിന്നെ എങ്ങനെ കൈവിടും? ഞാൻ നിന്നെ എങ്ങനെ അദാമയെപ്പോലെയാക്കും? സെബോയിമിനോടെന്ന പോലെ നിന്നോട് എങ്ങനെ പെരുമാറും? എന്റെ ഹൃദയം എന്നെ വിലക്കുന്നു. എന്റെ അനുകമ്പ ഊഷ്മളവും ആർദ്രവുമായിരിക്കുന്നു. ഞാൻ എന്റെ ഉഗ്രകോപം നടപ്പാക്കുകയില്ല. എഫ്രായിമിനെ വീണ്ടും നശിപ്പിക്കുകയില്ല. ഞാൻ ദൈവമാണ്, മനുഷ്യനല്ല. നിങ്ങളുടെ ഇടയിൽ വസിക്കുന്ന പരിശുദ്ധൻ തന്നെ. ഞാൻ നിങ്ങളെ നശിപ്പിക്കാൻ വരികയില്ല. അവർ കർത്താവിന് പിന്നാലെ പോകും. അവിടുന്ന് സിംഹത്തെ പോലെ ഗർജിക്കും. അതേ, അവിടുന്ന് ഗർജിക്കും. അപ്പോൾ അവിടുത്തെ പുത്രന്മാർ പടിഞ്ഞാറ് നിന്ന് പേടിച്ച് വിറച്ചു വരും. ഈജിപ്തിൽ നിന്ന് പക്ഷികളെ പോലെയും അസ്രിയ ദേശത്തു നിന്ന് പ്രാവുകളെ പോലെയും അവർ തിടുക്കത്തിൽ വരും. ഞാൻ അവരെ സ്വഭവനങ്ങളിലെത്തിക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. എഫ്രായിം വ്യാജം കൊണ്ട് ഇസ്രായേൽ ഭവനം വഞ്ചന കൊണ്ടും എന്നെ വലയം ചെയ്തിരിക്കുന്നു. എന്നാൽ യൂദായെ ഇന്നും ദൈവം അറിയുന്നു. അവൻ പരിശുദ്ധനായവനോട് വിശ്വസ്തത പുലർത്തുന്നു. ദൈവവചനമാണ് നാം കേട്ടത്.
നമുക്ക് പ്രാർത്ഥിക്കാം. ജനതയെ സ്നേഹിക്കുന്ന നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഇസ്രായേൽ ശിശുവായിരുന്നപ്പോൾ ഞാൻ അവനെ സ്നേഹിച്ചു. ഈജിപ്തിൽ നിന്ന് ഞാൻ എന്റെ മകനെ വിളിച്ചു. സ്നേഹപൂർവ്വം അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്ക്, പ്രതീക്ഷയിലേക്ക് കൊണ്ടുവന്ന ദൈവമേ, എന്നാൽ അവർ അങ്ങയിൽ നിന്നും അകന്നുപോയ നിമിഷങ്ങൾ ഓർക്കുന്നു. ബാൽദേവന്മാരുടെ പുറകെയും വിഗ്രഹങ്ങളുടെ പുറകെയും പോയത് വേദനയോടെ ഞങ്ങളും ഓർക്കുന്നു. അങ്ങ് നൽകുന്ന സ്നേഹം മനസ്സിലാക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കരുണയുടെ കയർ പിടിച്ച് ഞാൻ അവരെ നയിച്ചു എന്നുള്ള വചനം പോലും അങ്ങ് അരുളി ചെയ്യുന്നല്ലോ. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. എന്റെ ജനം എന്നെ വിട്ടുപോകാൻ തിടുക്കം കാട്ടുന്നു, അതുകൊണ്ട് അവർക്ക് നുകം വച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴും കുനിഞ്ഞ് ഭക്ഷണം കൊടുക്കുന്ന ദൈവത്തിന്റെ തിരുമുമ്പിൽ ഞങ്ങൾ ആരാധിക്കുന്നു. തിന്മയേക്കാൾ കൂടുതൽ മനുഷ്യത്വത്തെ സ്നേഹിക്കുകയും അവരെ രക്ഷിക്കുകയും വിശുദ്ധിയുടെ പാതയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന യഹോവേ, അങ്ങയുടെ സ്നേഹം ഇന്നും ദൈവമക്കളുടെ മുമ്പിൽ, എല്ലാ ജനതകളുടെ മുമ്പിലും അങ്ങ് ചൊരിയുന്നുണ്ടല്ലോ. അത് മനസ്സിലാക്കുവാനും ദൈവസ്നേഹത്തിലേക്ക് എല്ലാ മക്കളും പരസ്പരം അടുക്കുവാനും സ്നേഹിക്കാനും പ്രവർത്തിക്കാനും ഇടയാക്കണമേ. സമാധാനത്തിന്റെയും ശാന്തിയുടെയും നീർച്ചാലുകൾ ഞങ്ങളിൽ തെളിക്കണമേ, ഞങ്ങളിൽ ഒഴുക്കണമേ. പടയാളികൾ ഒരുവൻ കുന്തം കൊണ്ട് കുത്തി ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു എന്നുള്ള ആ വചനം പോലും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്റെ പേര് ഫാദർ സണ്ണി പുൽപ്പറമ്പിൽ CMI. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു.